ഇപ്പോൾ ഹോട്ടലുടമ ഔസേപ്പ് നമുക്കൊപ്പം ടെലിഫോൺ ലൈൻ ചേരുകയാണ്. ശ്രീ ഔസേപ്പ്, ഞങ്ങൾ ആ ദൃശ്യങ്ങൾ കാണുകയായിരുന്നു. അതിൽ എല്ലാം വ്യക്തമാണ്, കാര്യങ്ങളെല്ലാം വ്യക്തമാണ്. എങ്കിലും താങ്കൾ ആ അനുഭവത്തെക്കുറിച്ചൊന്ന് പറയൂ.
മാഡം, ഇത് 24/5/2023 ഈ 23-ലാണ് ഇതുണ്ടായത്.
ആ
അത് ഈ കുന്നംകുളം സ്റ്റേഷന്റെ വിഷയം ഉണ്ടായി ഒരു മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഉണ്ടായത്.
ഉം
അപ്പോൾ ഈ ഞങ്ങൾക്ക് അവിടെ ഒരു സ്ഥാപനമുണ്ട്, 175ഓളം ജീവനക്കാരുണ്ട്, ഒരു ഹൈപ്പർ മാർക്കറ്റ്, ഒരു ഹോട്ടൽ. അപ്പൊ ഈ ഹോട്ടലിൽ അന്നൊരു ഭക്ഷണം കഴിക്കാനായിട്ട് ഒരു ദിനേശ് എന്ന് പറഞ്ഞൊരു വ്യക്തി അദ്ദേഹത്തിന്റെ സിസ്റ്ററിന്റെ മകനും കൂടി അവിടെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വന്നിരുന്നു.
ഉം
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് അദ്ദേഹം മുഴുവൻ ബിരിയാണിയാണ് കഴിച്ചത്. ബിരിയാണി മുഴുവൻ കഴിച്ചു. അദ്ദേഹം തന്റെ മകൻ മുഴുവൻ കഴിച്ചില്ല, അത് പാക്ക് ചെയ്ത് വാങ്ങിച്ചു.
ഉം
അദ്ദേഹം എന്നിട്ട് കൗണ്ടറിൽ വന്ന് നിന്നിട്ട് പറഞ്ഞു, ഈ ബിരിയാണിയുടെ ചിക്കന് സ്റ്റിഫാണ്, അതിന് സോഫ്റ്റ്നെസ് പോരാ, ഇത് ഭയങ്കര സ്റ്റിഫാണെന്ന് പറഞ്ഞ് അവിടെ ബഹളം ഉണ്ടാക്കി.
ഉം
അദ്ദേഹം പറയുന്നത്, ഞാൻ ഒന്ന് കുറെ ഹോട്ടലുകളിൽ ഷെഫായിട്ടിരുന്നാണ്, നിങ്ങളുടെ ബിരിയാണി എന്താ ചിക്കൻ ഇങ്ങനെ. ബഹളം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ 100-100ഓളം പേരെ, ഒരു വലിയൊരു ഹോട്ടലാണ്, 110ഓളം സീറ്റുണ്ട്.
ഉം
അപ്പോൾ ഹോട്ടല് ഫുള്ളായിട്ട് ആളിരിക്കുമ്പോഴാണ് ഇയാൾ ബഹളം ഉണ്ടാക്കുന്നത്. അപ്പം ഞങ്ങളുടെ റെസ്റ്റോറൻറ്റ് മാനേജർ, ആ തല്ല് കൊള്ളുന്ന ആള്, ആ ആളുടെ പേര് റോണി ജോൺ എന്ന് പറയും. അപ്പൊ അദ്ദേഹം സ്റ്റേഷനിലേക്ക് വിളിച്ചു പറഞ്ഞു, ഞങ്ങളുടെ ഹോട്ടലിൽ ഒരാൾ പ്രശ്നം ഉണ്ടാക്കുവാണ്, അപ്പോ നിങ്ങൾ പോലീസുകാരൊന്ന് ഇടപെടണം, ഞങ്ങളെ ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഞങ്ങളിതേ ഉടനടി 5 മിനിറ്റിനുള്ളിൽ എത്താം, നിങ്ങൾ ഈ കുഴപ്പട്ടക്കാരനെ അവിടെ നിങ്ങൾ അവനെ ഹോൾഡ് ചെയ്തോ, ഞങ്ങളിതേ വരുന്നു എന്ന് പറഞ്ഞു.
ഉം ഉം
അപ്പൊ ഞങ്ങളുടെ ഈ തല്ല് കൊള്ളുന്ന ഈ റോണിയും അതിനടുത്ത് തല്ലുകൊള്ളുന്ന ഞങ്ങളുടെ ഡ്രൈവറായ ലിബിൻ ഫിലിപ്പും അപ്പൊ തന്നെ ഇവിടെ പുറത്ത് വന്ന് ഇവൻ പുറത്ത് ഗ്രൗണ്ടിൽ നിന്ന് ഹോട്ടലിന്റെയൊക്കെ പടം എടുക്കുകയും അവിടെ നിന്ന് ആക്രോശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങളുടെ ഹോട്ടൽ പൂട്ടിക്ക് ഞങ്ങൾ ഇങ്ങനെ പല ഹോട്ടലുകളും പൂട്ടിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുകയാണ്.
ഉം ഉം
അപ്പൊ ഇവര് ഇവനോട് ചേർത്ത് നിൽക്കുന്നത്. ഒരു 5-10 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ടും പോലീസ് വരാണ്ടായിപ്പോ ഇവർ ഇവരുടെ ജോലിക്ക് പോയി. ഇവൻ ഈ വാങ്ങിച്ച ബിരിയാണിയിൽ നിന്ന് കുറച്ച് ബിരിയാണി എടുത്ത് ഇവന്റെ ഷർട്ടും മുഖത്തൊക്കെ തേച്ചിട്ട് ഇവൻ നേരെ സ്റ്റേഷനിലേക്ക് ചെന്നിട്ട് പറഞ്ഞു, ഇവനെ റെസ്റ്റോറന്റിലിട്ട് ഞങ്ങളുടെ ജീവനക്കാർ മർദ്ദിച്ചു എന്ന് പറഞ്ഞ് ഒരു കള്ളപ്പരാതി അവിടെ ചെന്ന് പറഞ്ഞു.
ശരി.
അപ്പൊ അവര് നേരെ ഈ എന്തുണ്ടായെന്ന് വെച്ചാൽ ഇവനോട് പറഞ്ഞു ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞു.
ഉം
ഹോസ്പിറ്റലിൽ അവിടെ 1 കിലോമീറ്റർ തൊട്ടടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ ചെന്നു, ടീച്ചേഴ്സ് ഹോസ്പിറ്റലിൽ. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പരിശോധിച്ച് ഇവന് യാതൊരു കുഴപ്പമില്ല. മാഡം ആ സീനിൽ കാണാം, ഒരു അജാന ബാഹുവായിട്ട് ഒരു 6 അടി പൊക്കവും ഒരു 250 കിലോ ഭാരമുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം.
ഉം
അവിടെ ചെന്നു. അത് കഴിഞ്ഞിട്ട് തിരിച്ച് അവിടെ നിന്ന് തിരിച്ചു വിട്ടപ്പോൾ അവിടെ പോലീസ് സ്റ്റേഷനിൽ തിരിച്ചു വരുന്നു. പോലീസുകാരായിട്ടൊരു ഗൂഢാലോചന നടത്തുന്നു. അപ്പൊ ഞങ്ങൾ ആ സമയം ഞങ്ങൾ ഈ സ്റ്റേഷനിലേക്ക് വിളിച്ച് ഫോണിൽ പറഞ്ഞത് കൂടാതെ തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഓഫീസിൽ നിന്ന് മെയിലായിട്ടും പരാതി കൊടുത്തിരുന്നു.
ഉം
അപ്പോൾ ഈ മെയിലിൽ പരാതി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ ഒരു 2-3 പോലീസുകാർ വന്ന് ഞങ്ങളുടെ CCTV ഒക്കെ പരിശോധിച്ചു.
ഉം
ഈ പരിശോധിച്ചൊക്കെ പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ റിട്ടേൺ പരാതി, മെയിലിൽ കൊടുത്ത പരാതി തന്നെ സിഗ്നേച്ചർ ഇട്ടുകൊണ്ട് ഒരു റിട്ടേൺ പരാതി കൂടി കൊണ്ടു കൊടുക്കാനായിട്ട് ഈ തല്ലുകൊള്ളുന്ന റോണിയും ആ ഡ്രൈവർ ലിബിൻ ഫിലിപ്പും കൂടി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അതിന്റെ ലോക്ക് ചെയ്തിട്ട് ഇവർ രണ്ടുപേരെ അവിടെ ചുമര് ചാരി അവിടെ നിർത്തി.
അപ്പോ അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു ടാക്സിയുടെ സ്റ്റാൻഡ് ഉണ്ട്. അവിടുന്ന് ടാക്സി ഡ്രൈവർമാർ വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ എന്റെ ജീവനക്കാരെ അവിടെ ചുമരും ചാരി നിർത്തിയിരിക്കുകയാണ്, എന്തോ അവിടെ ഭയങ്കര ഒച്ചയൊക്കെ കേൾക്കുന്നുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലെ ഞാനും എന്റെ മകനും കൂടി അവിടെ സ്റ്റേഷനിൽ ചെന്നു. അപ്പോ മകൻ പുറത്ത് നിൽക്കുകയാണ് ചെയ്തത്. ഞാൻ ഗേറ്റ് തുറന്ന്, ഈ ഫോൾഡിങ് ടൈപ്പ് ഗേറ്റാണ്, അത് തുറന്ന് ഞാൻ ഉള്ളിൽ കയറി. ഞാൻ കയറിയ ഉടനെ തന്നെ എൻ്റെ റൈറ്ററോട് ചോദിച്ചു എന്താ ഇൻസിഡന്റ് എന്ന് ചോദിക്കുമ്പോഴേക്കും എൻ്റെ ഈ രണ്ട് ജീവനക്കാരെയും ഈ SHOന്റെ റൂമിലേക്ക് വിളിച്ചു വരുത്തി. ഞാൻ ഈ പുറത്ത് നിൽക്കുകയാണ്. ഞാൻ ഈ ഹാഫ് ഷട്ടറാണ്, ഹാഫ് ഡോറാണ്. ഞാൻ പുറത്ത് നിൽക്കുമ്പോൾ തന്നെ ഇയാള് ഈ റോണീന്റെ മുഖത്തേക്ക് തല്ലുന്നുണ്ട്.
ആ
ആ സീനിൽ കാണുന്നുള്ളൂ. ആദ്യം ഇയാള് ഫ്ലാസ്ക് എടുത്ത് അടിക്കാനായിട്ട് ഫ്ലാസ്ക് എടുത്ത് ഓങ്ങി ചെല്ലുകയാണ്. അത് കഴിഞ്ഞിട്ട് ഫ്ലാസ്ക് തിരിച്ചു വെക്കുന്നു. ഈ റോണീനെ അടിക്കുന്നു, രണ്ട് മുഖത്തും അടിക്കുന്നു. അത് കഴിഞ്ഞിട്ട് റോണിയോട് പറയുന്നുണ്ട്, റോണി ആ ഫോൺ ചെയ്യുന്നത് ഷെഫിനെ വിളിച്ചു വരുത്താൻ പറയണതാണ്. അങ്ങനെ ഷെഫിനെ വിളിച്ചു വരുത്തി ഈ റോണീനെ അടിച്ചു, ആ ലിബിൻ ഫിലിപ്പിനെ അടിച്ചു, ഇവരെ എല്ലാം പിടിച്ച് ലോക്കപ്പിലിട്ടു.
ഓ
ഈ ഷെഫിനെ വിളിച്ചു വരുത്തി അവനെ ലോക്കപ്പിലിട്ടു. അപ്പോൾ പുറത്ത് നിൽക്കുന്ന അപ്പൊ ഒരു പോലീസുകാരൻ പറഞ്ഞു, സാറേ ഈ ഇവനെ മർദ്ദിക്കുന്നതിൽ ഈ ഔസേപ്പിന്റെ മോനുണ്ട്, അത് അങ്ങനെ നിൽക്കണേന്ന് പറഞ്ഞു. അപ്പോ അങ്ങേര് പുറത്ത് നിൽക്കുന്ന അങ്ങേരെയും വിളിച്ച് ഉള്ളി കയറ്റി കണ്ണട, മാല, വാച്ച്, ബെൽറ്റ് ഒക്കെ ഊരി വെപ്പിച്ച് അങ്ങേരെയും പിടിച്ച് ഉന്തി തള്ളി ലോക്കപ്പിലിട്ടു. അപ്പം മൊത്തം തല്ലുകൊണ്ട രണ്ട് ജീവനക്കാര്, ഹോട്ടലിലെ മെയിൻ ഷെഫ്, എന്റെ മകൻ, 4 പേരെ ഇട്ടിട്ട് ഇയാള് നേരെ ഈ സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ ക്യാബിനിന്റെ പുറത്ത് കിടന്നിട്ട് ഭയങ്കര അട്ടഹാസാണ്, ഭ്രാന്ത് പിടിച്ച മാതിരിയാണ്, അലറുകയാണ് കിടന്നത്. അപ്പൊ ഞാനിങ്ങനെ പേടിച്ച് എന്നെയും തല്ലിയാനെ ഇയാള്. ഞാനിങ്ങനെ പേടിച്ച് പുറയിട്ട് പുറയിട്ട് വന്ന സ്റ്റേഷന്റെ പുറത്തേക്ക് മുറ്റത്തേക്ക് വന്നപ്പോഴേക്ക് ഇയാൾ എന്റെ നേരെ ആഞ്ഞെടുക്കുകയാണ്. ഞാൻ പുറകോട്ട് പുറകോട്ട് പോകാൻ മാറി നിന്ന് ഞാൻ എന്റെ വായ കൊണ്ട് ഒരക്ഷരവും ഉരിയാടിയില്ല. ഉരിയാടി കഴിഞ്ഞാൽ അപ്പൊ അയാൾ എന്നെ അടിക്കും. എന്നിട്ട് അയാൾ അവിടുന്ന് പോലീസുകാരോട് അട്ടഹസിച്ച് ഇവരുടെ പേട്ടയിലെ എല്ലാവരെയും വിളിക്കടാ, ആ ഡ്രൈവർമാരെയൊക്കെ വിളിക്കടാ, ഇവന്റെ ഹോട്ടലും ഇവന്റെ സ്ഥാപനം ഇന്ന് തന്നെ അടച്ചു കൂട്ടണം, ഇവനെ മര്യാദ പഠിപ്പിക്കണം, ഇവരെ ഇന്ന് തന്നെ റിമാൻഡ് ചെയ്യണം, അവനെ ജയിലിലാക്കണം, അവനെ ഇവനെയൊന്നും ബിസിനസ് ചെയ്യാൻ അനുവദിക്കാൻ പാടില്ല. ഇയാളെ ആക്രോശിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞാനൊന്നും മിണ്ടാതെ നിന്നു. അപ്പൊ 4 പേര് മാഡം, 4 പേരെ ലോക്കപ്പിലിട്ടിരിക്കുകയല്ലേ.
അതെ.
എനിക്ക് പെട്ടെന്ന്, ഞാൻ 25 വർഷമായിട്ട് ബിസിനസ്സിലൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ ആകെ ഷോക്കഡായി പോയി. ഈ സ്റ്റേഷനായിട്ടൊന്നും എനിക്ക് നാളിതുവരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. നല്ല പോലീസുകാരെ കുറിച്ച് ഒരു ജനറൽ അങ്ങനെ ഒരു കംപ്ലൈന്റ് ഉള്ള ഒരു വ്യക്തിയല്ല ഞാൻ. പക്ഷേ ഇദ്ദേഹം എന്താണെന്നറിയില്ല,
അല്ല, പിന്നീട് അതെ ഔസേപ്പ്, പിന്നീട് ഈ വിലപേശൽ എപ്പോഴാണ് നടന്നത്?
വിലപേശല് ഇദ്ദേഹം ഒന്ന് കൂളായി കഴിഞ്ഞപ്പോ ഞാൻ ഇദ്ദേഹത്തിന്റെ ക്യാബിനിൽ കയറി. സാറേ ഞാൻ ഇതിന്റെ ഓണറാണ്, എന്റെ പേര് ഔസേപ്പാണ്. അപ്പോ ഞാൻ ഇദ്ദേഹത്തിനോട് ചോദിക്കുന്നുണ്ട്, സാറേ എന്താ ചെയ്യുക, ഞാനിത് എന്താ ഇൻസിഡന്റ് ഉണ്ടായില്ല, സത്യത്തിൽ ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല, ഞാൻ എന്റെ ജീവനക്കാരെ പിടിച്ചു വെച്ചു എന്ന് അറിഞ്ഞോണ്ടാണ് ചെല്ലുന്നത്. അപ്പൊ പറഞ്ഞു നിങ്ങളുടെ
താങ്കൾ ആ സമയത്ത് അവിടെ ഇല്ല.
ഞാൻ എന്റെ വീട്ടിലായിരുന്നു, ഞാൻ വീട്ടിൽ നിന്നാണ് ചെല്ലുന്നത്. അപ്പോ ഞാൻ അദ്ദേഹത്തിനോട് ചോദിക്കുമ്പോൾ പറയണം, നിങ്ങളുടെ ജീവനക്കാർ ഇയാളെ ഇടിച്ചു, ഞാനത് വധശ്രമത്തിന് ഇയാളുടെ വായിന്റെ ഉള്ളിലേക്ക് ചിക്കൻ കുത്തി കയറ്റി വധശ്രമമുണ്ട്, പിന്നെ ഭക്ഷണം കഴിക്കാൻ കൂടെ ഇരുന്ന കുട്ടിക്ക് 18 വയസ്സായിട്ടില്ല. അതില് CCTVയിൽ കാണുമ്പോൾ നിങ്ങൾക്ക്
താങ്കളുടെ മകൻ ഈ അക്രമം നടക്കുന്ന സമയത്ത് അവിടെ ഉണ്ടോ?
മകനല്ല പെങ്ങളുടെ മകനാന്ന് പറയുന്നു.
ഹോട്ടലുണ്ടോ? അല്ലല്ല, താങ്കളുടെ മകനെയും ലോക്കപ്പിലിട്ടു എന്നല്ലേ പറഞ്ഞേ?
അപ്പോ ലോക്കപ്പിലിട്ടുള്ളൂ. എന്നെയോ എന്റെ മകനെയോ പോലീസ് മർദ്ദിച്ചിട്ടില്ല.
ആ, ഓക്കെ. അല്ല, താങ്കളുടെ മകൻ ആ സമയത്ത് ഹോട്ടലിൽ ഉണ്ടായിരുന്നോ?
ഉന്തിത്തള്ളി മകനെ, എന്റെ മകൻ ഹോട്ടലിന്റെ ഉള്ളിലുണ്ടായിരുന്നില്ല, ആള് ഓഫീസിലായിരുന്നു.
ആ,
അപ്പോ ഈ പോലീസ് വരുമെന്ന് പറഞ്ഞ് ഇവർ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞപ്പോ എന്റെ മകൻ ആ സംഭവ സ്ഥലത്ത് വരികയും വെയിറ്റ് ചെയ്ത് നിന്നു. പക്ഷെ പോലീസ് വരാണ്ടായപ്പോ ഇവരോട് പറഞ്ഞു നിങ്ങൾ ജോലിക്ക് പൊക്കോളാൻ പറഞ്ഞ് മകൻ തിരിച്ചുപോയി.
ഓക്കെ. ആ,
അങ്ങനെ മകനാണ് മെയിലിൽ പരാതി സ്റ്റേഷനിലേക്ക് വിടുന്നത്.
ഓക്കെ. ആ,
മകനാണ് മെയിലിലേക്ക് പരാതി കൊടുക്കുന്നത്, പ്രിന്റ് എടുത്തിട്ട് ഇവരെ കൊടുക്കണത് വീണ്ടും സ്റ്റേഷനിൽ കൊണ്ടു കൊടുക്കാൻ പറയുന്നത്.
ഉം ഉം
അപ്പോ ഈ SHO ഈ SI Ratheesh ഒന്ന് കൂളായി കഴിഞ്ഞപ്പോ ഉള്ളി കയറി ചെന്ന് ചോദിച്ചു, സാറേ എന്താ ഇതിന്റെ നടപടി?
ഉം
അപ്പൊ അയാൾ പറഞ്ഞത്, എടോ ഇത് വധശ്രമവും പോസ്കോവും ചേർത്ത് കേസെടുക്കും, 4 എണ്ണം കിടക്കട്ടെ.
ഉം ഉം
അപ്പോ ഞാൻ സാറേ ഇതിൽ എന്തെങ്കിലും ഒരു പോം വഴി എന്താ സാറേ ഇതില് ഇതിപ്പോ ഞങ്ങൾ എന്താണ് തെറ്റ് ചെയ്തത്, എനിക്കിതിന്റെ ഇൻസിഡന്റ് എന്നറിയാം, എന്താ വേറൊന്നുമില്ല, അവനോട് സംസാരിക്കുക, അവനെ സെറ്റ് ചെയ്യുക, അവനിപ്പോ ചോദിച്ചെന്താന്ന് വെച്ചാൽ കൊടുക്ക്, ഈ കൊടുത്തു കഴിഞ്ഞിട്ട് നിങ്ങൾ അവനായിട്ട് സെറ്റ് ചെയ്തോ, എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഉം ഉം
അപ്പോൾ അങ്ങനെ ഞാൻ അവനെ സ്റ്റേഷന്റെ പുറത്ത് വെച്ച് സംസാരിക്കുമ്പോൾ അവൻ പറയണ അവന്റെ സിസ്റ്റർ സർജറി കഴിഞ്ഞ് ജൂബിലി മിഷനിൽ കിടക്കുകയാണ്, അവന് പണം ആവശ്യമുണ്ട്.
ഉം ഉം
അപ്പോൾ ഞാൻ സാധാരണ ഇപ്പൊ എന്തെങ്കിലും ഒരു ഉന്തും തള്ളും ഒക്കെ നടന്നു അങ്ങനെയൊക്കെ ആണെങ്കിൽ വല്ല സ്റ്റേഷനിലൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ട് 500 രൂപ 1000 രൂപയൊക്കെ കൊടുക്കുക, അല്ലെങ്കിൽ മരുന്നിന്റെ കാശ് കൊടുക്കുന്നൊക്കെ പറയാ.
ഉം
അപ്പോൾ ഞാൻ ഇവനോട് പറഞ്ഞു, എടാ ദിനേശ് എന്താ പറ്റിയേ എന്നൊക്കെ ചോദിക്കുമ്പോ, അല്ല ചേട്ടാ ഞാൻ കണ്ടില്ലേ എന്നെ ആ മാതിരി ക്രൂരമായിട്ട് മർദ്ദിച്ചു. അപ്പൊ ഞാൻ ഇതൊന്നും അറിയുന്നില്ല. ഞാനവിടെ പിന്നീടാണ് പറയുന്നത് അവിടെ ഈ CCTV പോലീസുകാർ പരിശോധിച്ചാൽ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ റിപ്പോർട്ടിലൊക്കെ ഉണ്ട് ഞങ്ങൾ അയാളെ മർദ്ദിച്ചിട്ടില്ല, അങ്ങനെ ഇയാളുടെ ബിരിയാണി കുത്തിക്കയറ്റിയിട്ടില്ല, അങ്ങനത്തെ ഒരു സീനില്ല എന്നൊക്കെ പോലീസ് ഉദ്യോഗസ്ഥരുടെ അന്വേഷണ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം.
എന്നിട്ടാണ് ഞങ്ങൾക്കെതിരെ കേസെടുക്കുക ഉണ്ടായേ.
ഈ ഹോട്ടലിൽ CCTV ഇല്ലായിരുന്നല്ലേ?
ഹോട്ടലിൽ CCTV ഉണ്ട്, അതിലൊക്കെ ഉണ്ട്.
ഉണ്ട്.
ഇയാള് ബഹളം വെച്ച് പുറത്തു പോകുന്നുണ്ട്, അയാൾ നിൽക്കുന്നുണ്ട്, ഞങ്ങളുടെ ആൾക്കാർ ഇയാളുടെ അടുത്ത് നിൽക്കുന്നുണ്ട്. അതൊക്കെ പോലീസുകാർ പോലീസിന് ഞങ്ങള് തെളിവായിട്ട് കൊടുത്തിട്ടുണ്ട്.
അത് പോലീസ് ശേഖരിക്കുകയും ചെയ്തു.
അതിലൊന്നും ഇയാളെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളില്ല.
ഓക്കെ. ആ,
ഞങ്ങൾ ഇയാൾ പോകാതിരിക്കാൻ വേണ്ടി ഞങ്ങളുടെ ഒരു ഡ്രൈവറും ഈ റോണി ഇയാളുടെ അടുത്ത് നിൽക്കുന്നേ ഉള്ളൂ, ഇയാളെ മർദ്ദിക്കുന്നില്ല.
ശരി. ആ, ഇനി താങ്കൾ ആ പൈസയെക്കുറിച്ച് പറയൂ. പിന്നീട് എപ്പോഴാണ് ഈ 5 ലക്ഷം ചോദിച്ചത്?
ആ പൈസയെ കുറിച്ച് പറയുന്നത് അവസാനം ഇയാൾ പറയാണ് ഇവനെ സെറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ദൈവം പറഞ്ഞു എനിക്ക് 5 ലക്ഷം രൂപ കിട്ടണം. ഞാനാകെ സ്റ്റണ്ടായി പോയി മാഡം.
അതാരാണ് പറഞ്ഞത്?
ഈ രതീഷ്, ഈ ബിരിയാണി അല്ല രതീഷ് അല്ല ദിനേഷ്, ഈ ബിരിയാണി കഴിച്ച വ്യക്തി, അപ്പൊ പരാതിക്കാരൻ, അദ്ദേഹം പറയാണ് എനിക്ക് 5 ലക്ഷം കിട്ടണം, അതിൽ 3 ലക്ഷം പോലീസുകാർക്കുള്ളതാണ്, SI അടക്കം പോലീസുകാർക്ക് 3 ലക്ഷം കൊടുത്ത് എനിക്ക് 2 ലക്ഷമാണ് എനിക്ക് കിട്ടുള്ളൂ, അത് ഞാൻ ഇപ്പൊ കൊടുക്കാൻ പറ്റില്ല, ഞാൻ ഇവിടുന്ന് പോയി കഴിഞ്ഞ് തിരിച്ച് ഞാൻ വന്നിട്ട് അവർക്ക് പണം കൊടുക്കും.
ആ, ദിനേശ്. ആ, പരാതിക്കാരൻ. ആ ആ ഉം ഉം ഉം
അപ്പോ ഞാനവനോട് വീണ്ടും അവനെ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവൻ പറഞ്ഞ 5 ലക്ഷത്തിലൊന്നും അല്ല, അതിന് ചേട്ടൻ ഇതിപ്പോ അവർ പറഞ്ഞില്ലേ ഇപ്പൊ തന്നെ റിമാൻഡിൽ പോക്കോട്ടെ, എനിക്ക് പരാതിയൊന്നുമില്ല, ചേട്ടൻ അത് അനുഭവിച്ചോ.
ഉം.
അപ്പോ മാഡം ഞാൻ ഈ പണത്തിന്റെ മൂല്യം നോക്കിയിരുന്നോണ്ട് കാര്യമില്ലല്ലോ. ഇവിടുത്തെ നിയമവ്യവസ്ഥയില് ഇവരന്ന് റിമാൻഡിൽ പോയി കഴിഞ്ഞാൽ വധശ്രമത്തിനും പോസ്കോട്ട് റിമാൻഡിൽ പോയി കഴിഞ്ഞാൽ എന്റെ മകനും ഈ ജീവനക്കാരും പിന്നെ ഒരു 3 മാസം കഴിയാണ്ട് എനിക്ക് ഒന്നാം കോടതിയും രണ്ടാം കോടതിയും കഴിഞ്ഞ് ഹൈക്കോടതിയും ജാമ്യം കിട്ടണമെങ്കിൽ അപ്പൊ തന്നെ ഇവനൊരു ബ്രീസ കാർ, ഒരു 10-15 ലക്ഷം രൂപ വരുന്ന ആ നീല കാർ ആ സീനിൽ കാണാം.
ശരി, മനസ്സിലായി. താങ്കൾ അന്ന് തന്നെ കൊടുത്തോ?
അവന്റെ കാറിൽ അവൻ തന്നെ ഓടിച്ച് ഞാൻ ഇടത് സൈഡിൽ ഇരുന്ന് എന്റെ ഡ്രൈവർ പുറകിലിരിക്കുന്നത് വീട്ടിൽ വരുന്നു. അവനെ എന്റെ വീടിന്റെ മുൻവശത്ത് CCTVയുടെ മുമ്പിൽ ഞാൻ ലൈറ്റിട്ട് CCTVയുടെ അടിയിൽ ഇരുത്തിയിട്ടാണ് 8 കെട്ട് പണം, 50,000-ന്റെ 8 കെട്ട് ആദ്യം 4 ലക്ഷം കൊടുത്തു. അത് കഴിഞ്ഞിട്ട് 1 ലക്ഷം എണ്ണി എണ്ണി അവന്റെ ബാഗിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് അവനോട് ഞാൻ ബാർഗൈൻ ചെയ്തു, നീ 4 ലക്ഷത്തിൽ തീർക്ക്. അപ്പം പറഞ്ഞു, ഇല്ല ചേട്ടാ, ഞാൻ പറഞ്ഞില്ലേ 3 ലക്ഷം പോലീസുകാർക്കുള്ളതാണ്, SI അടക്കം പോലീസുകാർക്കുള്ളതാണ്, 2 ലക്ഷം എനിക്കുള്ളൂ, അതുകൊണ്ട് ഒരു കാരണവശാലും ആ പണം കുറയ്ക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ വീണ്ടും ഞാൻ എന്റെ പ്ലാസ്റ്റിക് കൂട്ടിന്ന് 1 ലക്ഷം കൂടി ഇട്ട് കൊടുത്തു. അങ്ങനെ ഈ പണം വാങ്ങിച്ച്
ശ്രീ ഔസേഫ്, ഈ വിഷയത്തിൽ ഈ ദിനേശ് പറയുന്നത്, ഇപ്പോൾ പറയുന്നത് നിങ്ങൾ CCTV കാണാൻ വേണ്ടി ഇതിങ്ങനെ പൈസ കൊടുത്തു, അതിനുശേഷം കാറിൽ വെച്ച് പണം തിരികെ വാങ്ങിയെന്നാണ് പറയുന്നത്. 5000 രൂപ മാത്രമാണ് അവർക്ക് കൊടുത്തതെന്നാണ് പറയുന്നത്.
മാഡം, ഈ 5000 രൂപ വാങ്ങിച്ചെങ്കിൽ ഇവനെ അവിടെ പരാതി എഴുതി കൊടുക്കൂലോ. ഇവൻ പരാതി പിൻവലിച്ച് ഈ ഹ്യൂജ് മണി അവന് കിട്ടിയിട്ട് അവന്റെ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത എമൗണ്ട് അവന് കിട്ടി. അവൻ ഈ പണം വാങ്ങിച്ച് അവൻ കൂള സ്റ്റേഷന്റെ മുറ്റത്ത് വന്ന് വണ്ടി ലോക്ക് ചെയ്ത് പണം അവന്റെ കാർ ഡ്രൈവറുടെ അവന്റെ സീറ്റിന്റെ അടിയിൽ വെച്ചിട്ട് ലോക്ക് ചെയ്ത് അവൻ സ്റ്റേഷനിലേക്ക് പോകുന്നു.
ആണല്ലേ? താങ്കൾ പരാതി പിൻവലിച്ചാൽ അവിടെ ഹോട്ടലിൽ ജോലി കൊടുക്കാമെന്ന് പറഞ്ഞതുകൊണ്ടാണ് ദിനേശ് പരാതി പിൻവലിച്ചതെന്നാണ് ഇപ്പൊ അദ്ദേഹം പറയുന്നത്.
ആരും അവന്റെ കയ്യിൽ നിന്ന് പണം തിരിച്ചു. ഇവൻ ചെന്ന് SIയോട് പറഞ്ഞു, സാറേ എല്ലാം സെറ്റ് ചെയ്തു, എനിക്ക് പരാതി ഇല്ല. ഹോട്ടൽ ജീവനക്കാരൻ ഇവൻ പണം വാങ്ങിച്ച് എന്റെ സഞ്ചി അടക്കം ഇവന്റെ വണ്ടിയിൽ വെച്ചിട്ടാണ് SIയുടെ മുറിയിലേക്ക് ചെല്ലുന്നത്. SI എന്നെ വിളിച്ചു ചോദിച്ചു, എന്തായി? സാറ് പറഞ്ഞ മാതിരി എല്ലാം സെറ്റ് ചെയ്തു, സാറ് പറഞ്ഞ മാതിരി എല്ലാം സെറ്റ് ചെയ്തു, അവൻ ചോദിച്ചതെല്ലാം കൊടുത്തു. അത് കഴിഞ്ഞ് 24-ാം തീയതി ഈ പണമെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് എൻ്റെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് വീണ്ടും ഇവനെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ് പുറത്ത് കടത്തി വിടാനായിട്ട് ക്ഷമാപണമൊക്കെ എഴുതി മേടിച്ചു. ഒരു മഹേഷ് എന്ന് പറഞ്ഞ പോലീസുകാരൻ മലയാളത്തിൽ പറഞ്ഞ മാതിരി എഴുതി കൊടുത്തില്ലെങ്കിൽ എല്ലാത്തിനെയും പുറത്ത് കടത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ 4 പേരെ കൊണ്ടും ഇവനെ ഉപദ്രവിച്ചതായിട്ട് ക്ഷമാപണം വരെ എഴുതി വാങ്ങിച്ചതിന് ശേഷമാണ് പുറത്ത് കടത്തിയത്. ഇവനെ പറഞ്ഞു വിട്ടു. ഇവനെ പറഞ്ഞു വിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങളുടെ ആൾക്കാർ ലോക്കപ്പിൽ നിന്ന് റിലീസ് ചെയ്ത്.
താങ്കൾ പറയുന്ന അനുസരിച്ച് ഈ 3 ലക്ഷം രൂപ പോലീസുകാരെടുത്തു എന്നാണല്ലേ?
3 ലക്ഷം രൂപ ഇവൻ പറഞ്ഞത് SIക്കും പോലീസുകാർക്കും കൂടിയാണ് ഇവൻ മേടിച്ചത്. അവർക്ക് കൊടുക്കാൻ വേണ്ടിയാണ് മേടിച്ചത്. പിന്നീടുള്ള പോലീസിന്റെ നടപടിക്രമങ്ങൾ മുഴുവൻ ഇവനെ സംരക്ഷിക്കുന്ന രീതിയിലാണ്. അപ്പൊ ഇവര് കൂടി പങ്കാളികളാണ്. ഇവനും ഈ SIയും തമ്മിലുള്ള ഫോൺ കോളുകളും പോലീസുകാരായിട്ടുള്ള ഫോൺ കോളുകളൊക്കെ അന്ന് പരിശോധിക്കണമെന്ന് ഞങ്ങള് അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞതാണ്.
ഈ താങ്കളോട് ഈ ജയേഷ് എന്ന് പറയുന്ന SIക്ക് എന്തെങ്കിലും പൂർവ്വവൈരാഗ്യമുണ്ടോ?
ഈ ജയേഷിന്റെ പൂർവ്വവൈരാഗ്യം എന്ന് പറയുന്നത്, ഈ ജയേഷ് എന്റെ ഒരു സിസ്റ്ററിന്റെ മകള് ഞങ്ങളുടെ സ്റ്റേഷനിൽ വന്ന്, ഞങ്ങളുടെ ഹൈപ്പർ മാർക്കറ്റിൽ വന്ന് കുറെ സാധനങ്ങൾ മോഷണം നടത്തി. ഒരു 9